നിലയ്ക്കും വിലയ്ക്കും നിന്നെ ഇവിടെ കാണാൻ പാടില്ല. ഞാൻ ഭഗവാന്റെ ശിരസ് അലങ്കരിക്കുന്നവനാണ്. ആ എന്റെ നിലയ്ക്കും വിലയ്ക്കും നിന്നെ ഈ പള്ളിയറയിൽ കാണാൻ പാടില്ല. നീ പോയി പുറത്തിരിക്കാൻ പറയാണ്. അപ്പൊ പാദുകങ്ങൾ കിരീടത്തിനോട് പറയണേ, എന്താ കിരീടമേ നീ പറയുന്നേ? നീ ഭഗവാന്റെ ശിരസ് അലങ്കരിക്കുന്നവനാണ്, എന്നാൽ ഭഗവാന്റെ പാദങ്ങളെ സംരക്ഷിക്കുന്നവരാണ് ഞങ്ങള്.
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഭഗവാന്റെ ഒരു കഥ കേട്ടാലോ? ഭഗവാൻ മഹാവിഷ്ണു പാദുകങ്ങൾക്ക് മോക്ഷം നൽകിയൊരു കഥ കേട്ടാലോ? ഭഗവാൻ മഹാവിഷ്ണു തന്റെ പാദുകങ്ങളെ പള്ളിയറയിൽ അഴിച്ചു വെച്ചിട്ട് ഭഗവാൻ നിദ്രയിലായിരുന്നു. അപ്പൊ പാദുകങ്ങളെ പള്ളിയറയിൽ കണ്ട ഭഗവാന്റെ കിരീടത്തിന് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ ഭഗവാന്റെ കിരീടം പാദുകങ്ങളെ നോക്കി പറയാൻ തുടങ്ങി, എന്റെ നിലയ്ക്കും വിലയ്ക്കും നിന്നെ ഇവിടെ കാണാൻ പാടില്ല. ഞാൻ ഭഗവാന്റെ ശിരസ് അലങ്കരിക്കുന്നവനാണ്. ആ എന്റെ നിലയ്ക്കും വിലയ്ക്കും നിന്നെ ഈ പള്ളിയറയിൽ കാണാൻ പാടില്ല. നീ പോയി പുറത്തിരിക്കാൻ പറയാണ്. അപ്പൊ പാദുകങ്ങൾ കിരീടത്തിനോട് പറയണേ, എന്താ കിരീടമേ നീ പറയുന്നേ? നീ ഭഗവാന്റെ ശിരസ് അലങ്കരിക്കുന്നവനാണ്, എന്നാൽ ഭഗവാന്റെ പാദങ്ങളെ സംരക്ഷിക്കുന്നവരാണ് ഞങ്ങള്. ഭഗവാന്റെ പാദങ്ങളെ നോക്കിയിട്ടാണ് ഭക്തർ പ്രാർത്ഥിക്കാറ്. ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ടാണ് ഭക്തർ കാര്യങ്ങൾ പറയാറ്. ആ ഭഗവാന്റെ പാദം സംരക്ഷിക്കുന്നവരാണ് ഞങ്ങള്, അതിൽ ഞങ്ങൾക്ക് അഭിമാനവുമുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഈ തർക്കം കേട്ടിട്ട് ഭഗവാന്റെ ശംഖും ചക്രവും വന്നു. അങ്ങനെ ശംഖും ചക്രവും ഭഗവാന്റെ കിരീടത്തിന്റെ കൂടെ കൂടിയിട്ട് പാദുകങ്ങളെ അവഹേളിക്കാൻ തുടങ്ങി. അപ്പൊ വളരെ സങ്കടം തോന്നി പാദുകങ്ങൾക്ക്. അങ്ങനെ ഭഗവാനോട് തന്റെ പരാതികൾ അറിയിച്ചു. അങ്ങനെ ഭഗവാൻ പാദുകങ്ങൾക്ക് പാദുകങ്ങളെ സമാധാനിപ്പിച്ചു. ഞാൻ ഭൂമിയിൽ ശ്രീരാമചന്ദ്രനായി അവതരിക്കുന്ന ഒരു ദിവസം വരും, അന്ന് നിങ്ങളെ ഈ പറയുന്ന ശംഖും ചക്രവും കിരീടവും നിങ്ങളെ ആരാധിക്കുമെന്ന് പറയാണ്. അങ്ങനെ അധികം വൈകാതെ ഭഗവാൻ മഹാവിഷ്ണു ഭൂമിയിൽ ശ്രീരാമചന്ദ്രനായി അവതരിച്ചു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പതിനാല് വർഷം വനവാസത്തിന് പോയ സമയത്ത് ഭഗവാന്റെ പാദുകങ്ങളെ സിംഹാസനത്തിൽ വെച്ച് ആരാധിക്കാൻ തുടങ്ങി. അന്ന് കിരീടത്തിന്റെ സ്ഥാനം സിംഹാസനത്തിന് താഴെ ഒരു പീഠത്തിലായിരുന്നു. ശരിക്കും പാദുകങ്ങൾക്ക് പാദസേവ ചെയ്യുന്ന രീതിയിൽ. അന്ന് ശംഖും ചക്രവുമായിരുന്നവർ ആ ജന്മം ആ ജന്മം എടുത്തത് ഭരതനും ശത്രുഘ്നനുമായിട്ടാണ്. അന്ന് ഭഗവാന്റെ പാദുകങ്ങളെ പൂജിച്ചുകൊണ്ട്, ശരിക്കും പാദുകങ്ങളെ പാദസേവ ചെയ്തുകൊണ്ട് ഇവർ മൂന്നുപേരും കഴിച്ചുകൂട്ടി. ഭഗവാന്റെ പാദുകങ്ങൾക്ക് മോക്ഷം നൽകി ഭഗവാൻ മഹാവിഷ്ണു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.